ആയിരത്തോളം ആളുകളെ സാക്ഷി നിർത്തി ഇന്ന് പ്രൗഢഗംഭീരമായ വേദിയിൽ വന്ന് ടീച്ചർ എന്ന് പറയുന്ന ഡെസിഗ്നേഷൻ കരസ്ഥമാക്കിയിരിക്കുക അല്ലേ?
അതെ,
വയനാട് ചുരം ഇറങ്ങി വന്നപ്പോ നാഫിയായിരുന്നു. പക്ഷെ വയനാട്ടിൽ നിന്ന് ചുരം കയറുമ്പോൾ നാഫിയ ടീച്ചറായിട്ടാണ് അവിടുന്ന് പോകുന്നത്.
ടീച്ചറാണ്.
എങ്ങനെയുണ്ട് സീസിന്റെ ഒരു വർഷത്തെ ജേണി? ഒരു ടീച്ചർ എന്ന ആ ഒരു ആഗ്രഹത്തിൽ എത്തിച്ചുള്ള ഒരു ഡ്രീം ഫുൾഫിൽ ചെയ്തുള്ള ഒരു വേദി എങ്ങനെയാണ് ഓർമ്മിക്കുന്നത്?
ആഹ് എന്താ പറയാ, എന്റെ ലൈഫിൽ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണത്. കാരണം ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് ആഹ് ഇനി മുന്നോട്ട് കരിയർ ഇല്ല, വീട്ടിലേക്ക് എന്ന് പറഞ്ഞിട്ട് ഒതുക്കപ്പെട്ടതാണ്. അപ്പൊ അവിടുന്ന് എന്റെ നമ്മുടെ ഇവിടെയുള്ള ഒരു കോർഡിനേറ്റർ എനിക്ക് ഈ ഒരു കോഴ്സ് തന്ന് ഇന്നിപ്പോ ഞാൻ എനിക്ക് വളരെ കോൺഫിഡന്റ് ഉണ്ട്, നല്ലൊരു അധ്യാപികയായിട്ട് മാറാൻ പറ്റുന്നുള്ളൊരു കോൺഫിഡന്റ് ഉണ്ട്.
എങ്ങനെയുണ്ട് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സുകളും അല്ലെങ്കിൽ സ്വീസിന്റെ
നല്ല ക്ലാസ് ആണ്, നല്ല ക്ലാസ് ആണ്. നമുക്ക് എപ്പോഴും നമുക്ക് ഇതിന് ട്രെയിനേഴ്സ് ഉള്ളത് കൊണ്ട് ഏതൊരു സമയത്താണെങ്കിലും നമുക്ക് എല്ലാവിധ സപ്പോർട്ടും ഉണ്ടായിട്ടുണ്ടായിരുന്നു.
നമ്മുടെ ഒരു കൺവീനിയൻസ് ആയിട്ടുള്ള ടൈമിനനുസരിച്ച് പഠിക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റം
ആ, അതെ അതെ, ഓൾറെഡി ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ കൂടെ തന്നെ ഞാൻ പഠിക്കുന്നത് കൊണ്ട് എനിക്ക് പറ്റിയൊരു സമയത്ത് തന്നെ എനിക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാനും എല്ലാം പറ്റിയിട്ടുണ്ടായിരുന്നു.
അപ്പൊ എന്തായാലും ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
അപ്പൊ എന്തായാലും നല്ല ടീച്ചറായിട്ട് മാറട്ടെ ആശംസിക്കുകയാണ്. So all the best.
Okay, thank you.